നമ്മുടെ ക്വാഡ്സിന് നല്ല സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ റണ്ണിങ്ങിലെ ഔട്ട്പുട്ട് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? റണ്ണിങ് സ്പീഡും സ്റ്റാമിനയും നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ റണ്ണിങ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ക്വാഡ്സിന് നല്ല സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്ലൂട്ടിനെയും ബാക്കിനെയും അതുപോലെ തന്നെ ഓവറോൾ ലെഗിനും നല്ല സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ക്വാഡ്സിന് നല്ല സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ ഈ നീക്കൊക്കെ ഇഞ്ചുറി വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളും 1600 മീറ്റർ റണ്ണിങ്ങിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും 5 കിലോമീറ്റർ റണ്ണിങ്ങിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ലോവർ ബോഡിയിലെ ഇമ്പോർട്ടൻറ്റ് മസിൽ ഗ്രൂപ്പായ ക്വാഡ്സിന് മസ്റ്റായിട്ടും ട്രെയിനിങ് ചെയ്തിരിക്കണം. നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്? ഡിഫൻസ് ജോബിന് അവരങ്ങ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് റണ്ണിങ് എന്നൊരു ഫിസിക്കൽ ഇവന്റ് വരുമ്പോൾ എല്ലാ ദിവസവും രാവിലെ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ റോഡിൽ വന്നിട്ട് റണ്ണിങ് മാത്രം ചെയ്യും. അങ്ങനെ റണ്ണിങ് മാത്രം ഫോളോ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ഓവറോൾ ബോഡിയിലെ, അതായത് അപ്പർ ബോഡി ആണെങ്കിലും ലോവർ ബോഡി ആണെങ്കിലും ഓരോ മസിൽ ഗ്രൂപ്പിൻ്റെ സ്ട്രെങ്ത് നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അതോടൊപ്പം തന്നെ ജോയിൻസിൻ്റെ സ്ട്രെങ്ത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. നല്ല രീതിയിൽ നമ്മൾ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. എല്ലാ വീഡിയോസും ബാക്ക് ടു ബാക്ക് നമ്മുടെ ഇതേ സെയിം ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ വീക്കിൽ ആൾറെഡി ഞാൻ കാഫിൻ്റെ ഇമ്പോർട്ടൻറ്റ് EXERCISE upload ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ക്വാഡ്സിൻ്റെ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് EXERCISE variation ആണ്. വീഡിയോ നിങ്ങൾ കാണുക, ഓരോ എക്സസൈസും നിങ്ങളുടെ ഡെയിലി റൂട്ടിൽ നിങ്ങൾ ആഡ് ചെയ്യുക. വീക്കിലി നിങ്ങൾ 2 തവണയെങ്കിലും ട്രെയിൻ ചെയ്തിരിക്കണം. നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് എന്ന രീതിയിലും ഈ EXERCISE പെർഫോം ചെയ്യാവുന്നതാണ്. അതായത് ഡംബൽ വെച്ചിട്ടും ഈ EXERCISE പെർഫോം ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ബോഡി വെയിറ്റിൽ വേണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഈ EXERCISE എല്ലാം പെർഫോം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. AnReN Defence Academy 2025-ലേക്കുള്ള Indian Army, Navy, Air Force, SSC, RRB എന്നിവയിലേക്കുള്ള online and offline ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ എല്ലാ ബാച്ചിൻ്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഏതെങ്കിലും കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുള്ള താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. റിട്ടേൺ ക്ലാസ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫിസിക്കൽ ട്രെയിനിങ്ങും വെയിറ്റ് ട്രെയിനിങ് സെഷനും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മെഡിക്കൽ ക്യാമ്പും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. നിങ്ങൾക്കും 2025 നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിഫൻസ് യൂണിഫോം നേടണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy join ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ബേസിക് അനാട്ടമിയാണ്. ക്വാഡ്സിൻ്റെ ബേസിക് അനാട്ടമി അറിഞ്ഞിരിക്കണം. ആൾറെഡി നമ്മൾ കാഫിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. എല്ലാ സൺഡേയും നിങ്ങൾക്ക് റണ്ണിങ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അനാട്ടമി എന്ന് പറയുമ്പോൾ ക്വാഡ്സിൻ്റെ ബേസിക് അനാട്ടമി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ക്വാഡ്സിന് ബേസിക്കലി 4 മസിൽസ് ഉണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ റെക്ടസ് ഫെമറിസ് ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ vastus medialis, vastus lateralis and also vastus intermedius. എന്നിങ്ങനെ 4 മസിൽ ഗ്രൂപ്പ് ഉണ്ട്. ഈ 4 മസിൽസിനെ ട്രെയിൻ ചെയ്യുന്ന EXERCISE വേരിയേഷൻ വേണം നമ്മൾ ഫോളോ ചെയ്യേണ്ടുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന ഓരോ എക്സസൈസും നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ വീക്കിലി 2 തവണ നിങ്ങൾ ട്രെയിൻ ചെയ്തിരിക്കണം. ഓരോ എക്സസൈസും നിങ്ങൾ 3 സെറ്റ് പെർഫോം ചെയ്യുക. അതോടൊപ്പം തന്നെ 12 to 15 reps വരെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. ഫെയിലിയർ റെപ്സ് വരെ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ ഓരോ മസിൽസും നല്ലപോലെ ട്രെയിൻ ആവത്തുള്ളൂ.
So your first exercise ആണ് സ്ക്വാട്സ് വേരിയേഷൻ. സ്ക്വാട്സ് വേരിയേഷൻ 3 എക്സസൈസ് വേരിയേഷൻ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓരോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. സോ your first ആണ് നോർമൽ സ്ക്വാട്സ്. ഈ ഓരോ എക്സസൈസും നമ്മുടെ ഓവറോൾ ക്വാഡ്സിനെ ട്രെയിൻ ചെയ്യുന്നതാണ്. ക്ലിയർ? ക്വാഡ്സിനോടൊപ്പം തന്നെ മറ്റൊരു മസിൽ ഗ്രൂപ്പിനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, അതായത് ഹാംസ്ട്രിങ്ങിനെയും കാഫിനെയൊക്കെ. പക്ഷേ അത് അത്രയും ട്രെയിൻ ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്യുന്നത് ക്വാഡ്സിനെയാണ്. മറ്റ് മസിൽ ഗ്രൂപ്പിനെ കുറച്ച് മാത്രമേ ട്രെയിൻ ചെയ്യുന്നുള്ളൂ. ഈ ഓരോ എക്സസൈസ് എന്താണ്? ക്വാഡ് ഡോമിനന്റ് എക്സസൈസ് ആണ്. സോ your first ആണ് സ്ക്വാട്ട് വേരിയേഷൻ. നോർമൽ സ്ക്വാട്സ് ആണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ബോഡിയുടെ പൊസിഷൻ ഷോൾഡർ ലെവൽ കൊണ്ടുവരണം. ഷോൾഡർ ലെവൽ കൊണ്ടുവന്നതിന് ശേഷം കയ്യെ നിങ്ങൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ബാക്കിലോട്ട് പുഷ് ചെയ്യണം. അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ ഈ ഒരു ലെഗിന്റെ പൊസിഷൻ. ലൈറ്റായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റൈറ്റിലോട്ടും അതുപോലെ തന്നെ ലെഫ്റ്റിലോട്ടും ടേൺ ചെയ്യാവുന്നതാണ്. ടേൺ ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഗ്ലൂട്ടിനെ ബാക്കിലോട്ട് പുഷ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഫസ്റ്റ് നമ്മൾ ലെഗിനെ ഫിക്സ് ചെയ്യുന്നു ഇതേ രീതിയിൽ. എന്നിട്ട് ചെറുതായിട്ട് റൈറ്റ് ആൻഡ് ലെഫ്റ്റിലോട്ട് ടേൺ ചെയ്യുന്നു. അതിനുശേഷം കൈ നിങ്ങളുടെ ഇവിടെ വെക്കുന്നു. അതിനുശേഷം തന്നെ ബാക്കിലോട്ട് ഇതാണ് ഗ്ലൂട്ടിനെ പുഷ് ചെയ്യുന്നു. പുഷ് ചെയ്ത് ഇതേ കണക്ക് താഴോട്ട് വന്ന് നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുന്നു. കണ്ടോ? ഇതാണ് നോർമൽ സ്ക്വാട്സ് വേരിയേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ഓവറോൾ ലോവർ ബോഡി ട്രെയിൻ ആവുന്നുണ്ട്. കൂടുതലും ട്രെയിൻ ആകുന്നത് എന്താണ്? നിങ്ങളുടെ ക്വാഡ്സ് ആണ്. അതോടൊപ്പം തന്നെ ഹാംസ്ട്രിങ് ഉണ്ട്, പിന്നെ കാഫ് ഉണ്ട്. സോ റെഡി. അതിനുശേഷം നമ്മുടെ ബോഡിയെ ഇതേ രീതിയിൽ ലൈറ്റായിട്ട് ബാക്കിലോട്ട് പുഷ് ചെയ്ത് ബോഡിയെ മുകളിലോട്ട് അപ്പ് ചെയ്യുന്നു. പിന്നെ ചിലർക്ക് എന്താണ്, ബോഡിയുടെ റേഞ്ച് ഓഫ് മോഷൻ വളരെ കുറവായിരിക്കും. അതായത് എന്താണ്, ബോഡിയെ ഫുള്ളി ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല, ഇവിടം വരെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. എന്നാലും നിങ്ങൾ പേടിക്കേണ്ട, ഈ ഒരു റേഞ്ച് ഓഫ് മോഷനിലും നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാഡ്സിനെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ റേഞ്ച് ഓഫ് മോഷൻ ഇവിടം വരെ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ട്രെയിൻ ചെയ്യാൻ നോക്കുക. ഗ്രാജുവലി എന്താണ്, നിങ്ങളുടെ റേഞ്ച് ഓഫ് മോഷൻ ഇംപ്രൂവ് ആവുന്നതായിരിക്കും. ക്ലിയർ? ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് വേരിയേഷൻ എന്ന് പറയുന്നത്. ഇതേ വേരിയേഷനിൽ തന്നെ നമുക്കൊരു സെക്കൻഡ് വേരിയേഷൻ കൂടി ആഡ് ചെയ്യാം, അതായത് പോസ്റ്റ് സ്ക്വാട്സ്. പോസ്റ്റ് സ്ക്വാട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾ ഇതേ ഫോമിൽ തന്നെ വന്നിട്ട് 3 to 5 second hold ചെയ്യണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നോർമൽ സ്ക്വാട്ട് വേരിയേഷൻ നമ്മൾ ഇങ്ങനെ പഠിച്ചു. ബോഡിയുടെ പൊസിഷൻ ഇവിടം വരെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ 3 to 5 second hold ചെയ്യണം ഇതേ രീതിയിൽ. അപ്പോൾ നമ്മുടെ ബോഡി ഇതേ രീതിയിൽ വന്നു. അതിനുശേഷം 1 2 3 4 5. So up, again body down, 1 2 3 4 5, up. ഇതാണ് സെക്കൻഡ് വേരിയേഷൻ എന്ന് പറയുന്നത്. ഇതിനെ പോസ്റ്റ് സ്ക്വാട്സ് എന്ന് പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നോർമൽ സ്ക്വാട്സ് ഞാൻ പഠിപ്പിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. സെക്കൻഡ് ആണ് പോസ്റ്റ് സ്ക്വാട്സ് പഠിപ്പിച്ച്. ഇനി തേർഡ് ആണ് ഗോബ്ലർ സ്ക്വാട്സ്. ഇവിടെ നമുക്ക് ഇതിന് വേണ്ടി ഡംബൽസിന്റെ ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഡംബൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഗ്രാജുവലി നിങ്ങൾ പ്രോഗ്രസീവ് ഓവർലോഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഡംബൽസിനെ ഇതേ രീതിയിൽ ബോഡിയുടെ ഫ്രണ്ടിൽ പുഷ് ചെയ്ത് ഇതേ രീതിയിൽ വെക്കും. അതിനുശേഷം നമ്മൾ ഗോബ്ലർ സ്ക്വാട്സ് പെർഫോം ചെയ്യും. ക്ലിയർ? കണ്ടോ? So up, body down, so up, body down, so up, body down. മാറ്റം ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഡംബൽ വന്നിരിക്കുന്നത്, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെയും പല വേരിയേഷൻ ഉണ്ട് ഇവിടെ കേട്ടോ കുട്ടികളെ. അതായത് വൈഡ് സ്ക്വാട്സ് വരും, നിങ്ങൾക്ക് വൈഡ് വെച്ചിട്ട് വേണമെങ്കിലും പെർഫോം ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ 3 വേരിയേഷനകത്ത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും ബെനിഫിറ്റ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും, ഈ പറഞ്ഞ ഗോബ്ലർ സ്ക്വാട്സ് ആണ്. സോ ഒരു സെക്കൻഡ് എക്സസൈസ് ആണ് ലഞ്ചസ്. ലഞ്ചസ് എന്നൊരു എക്സസൈസിൽ നമുക്ക് രണ്ട് വേരിയേഷൻ ആഡ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ആണ് സ്റ്റാൻഡിങ് ആൻഡ് സെക്കൻഡ് ആണ് വാക്കിംഗ്. ഓരോന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് നോക്കാം സ്റ്റാൻഡിങ് എന്നൊരു വേരിയേഷൻ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. ബാക്കിലെ ലെഗ് നിങ്ങൾ ഇതേ രീതിയിലായിരിക്കണം വെക്കേണ്ടുന്നത്. ഇതിനൊക്കെ ഡൗൺ ഒന്നും ചെയ്ത് വെക്കരുത്. ഓക്കെ, ടോയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ അപ്പ് ചെയ്യണം. ഫ്രണ്ടിലെ ലെഗ് നിങ്ങൾ ഇതേ രീതിയിൽ വെക്കണം. അതിനുശേഷം നിങ്ങളുടെ കാലുകൾക്കിടയിലുള്ള ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയെങ്കിലും ഉണ്ടായിരിക്കണം. ശ്രദ്ധിക്കുക, ഇവിടെ നോക്കൂ, ഇത്രയെങ്കിലും ഗ്യാപ്പ് നിങ്ങളുടെ ലെഗിനിടയിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ക്വാഡ്സ് എൻഗേജ് ആവത്തുള്ളൂ. മനസ്സിലായോ കുട്ടികളെ? ഒന്നുകൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത്? നിങ്ങളുടെ ലെഗിനെ ഫിക്സ് ചെയ്യണം. ഫ്രണ്ട് ലെഗ് നെക്സ്റ്റ് ലെഗിനെ ബാക്കിൽ വെക്കണം. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടുന്നത്? നിങ്ങളുടെ ഓപ്പോസിറ്റ് ലെഗിനെ താഴോട്ട് നിങ്ങൾ ഡൗൺ ചെയ്യണം. ക്ലിയർ? ഡൗൺ ചെയ്യുമ്പോൾ ഈ ലെഗിനിടയിൽ ഇത്രയെങ്കിലും ഗ്യാപ്പ് വേണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു നീ എന്ന് പറഞ്ഞാൽ ടോയെക്കാട്ടിയും ഫ്രണ്ടിലോട്ട് പോകാനും പാടില്ല ഇതേ രീതിയിൽ. മനസ്സിലായോ? എന്നിട്ട് ബോഡി സ്ട്രൈറ്റ് ആയിരിക്കണം. സോ your up, കണ്ടോ? So your body down, look straight, up. So your body down, look straight, up. ഇതാണ് ഫസ്റ്റ് വേരിയേഷൻ എന്ന് പറയുന്നത്. ഇത് സ്റ്റാൻഡിങ് ലഞ്ചസ് വേരിയേഷൻ ആണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. സോ your next എന്ന് പറഞ്ഞാൽ വാക്കിംഗ് ലഞ്ചസ് ആണ്. വാക്കിംഗ് ലഞ്ചസ് എങ്ങനെയാണ്? ഇതേ രീതിയിൽ തന്നെയാണ് വാക്കിംഗ് ലഞ്ചസ് എന്ന വേരിയേഷനും. സെയിം മൂവ്മെന്റിൽ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് പെർഫോം ചെയ്ത് പോകണം ഒരു നിശ്ചിത ഡിസ്റ്റൻസിൽ, 5 മീറ്റർ യാ 10 മീറ്റർ ഡിസ്റ്റൻസിൽ. Clear? This type 1 2 and 3. ഇതാണ് വാക്കിംഗ് ലഞ്ചസ് വേരിയേഷൻ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഏത് വേരിയേഷനാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് സ്റ്റാൻഡിങ് വേരിയേഷൻ തന്നെയാണ് ഈ പറയുന്ന വാക്കിങ്ങിനെ കാട്ടിയും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രോഗ്രസീവ് ഓവർലോഡ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡംബൽസ് യൂസ് ചെയ്യാവുന്നതാണ്. അതുകൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ക്ലിയർ? ഡംബൽസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. നോക്കൂ, ഇതേ രീതിയിൽ ലെഗിന്റെ പൊസിഷൻ ബാക്കിലോട്ട് വെച്ചു. സോ your dumbbells രണ്ട് ഇതേ രീതിയിൽ ഹോൾഡ് ചെയ്യണം സ്ട്രോങ് ആയിട്ട്. Look straight, so your down. Clear? Up, down, so your up, down, so up. ഈ രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ നീയുടെ ഈ രണ്ട് പോയിന്റും. അതെന്താണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് ലെഗിനെ നിങ്ങൾ ഫ്രണ്ടിൽ വെച്ചു, ഓപ്പോസിറ്റ് ലെഗിനെ നിങ്ങൾ ബാക്കിൽ വെച്ചു, അല്ലേ? അതിനുശേഷം നിങ്ങൾ പെർഫോം ചെയ്യുമ്പോൾ നിങ്ങളുടെ ലെഗിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ നിങ്ങൾ അകത്തിയൊന്നും വെക്കരുത്. മനസ്സിലായോ? ഇത്രയും ഗ്യാപ്പേ കാണാൻ പാടുള്ളൂ. മനസ്സിലായോ? ചില കുട്ടികൾ എന്താണ് ഈ ഒരു ലഞ്ചസ് വേരിയേഷൻ ചെയ്യുമ്പോൾ കാലിന് ഇത്രയും ദൂരെ കൊണ്ടുവന്നിട്ടെന്താണ് ഇതേ രീതിയിലൊക്കെ പെർഫോം ചെയ്യും. അപ്പോൾ ആവശ്യമില്ലാതെ മറ്റ് മസിൽ ഗ്രൂപ്പിന് ഓവർ എൻഗേജ് ആവും, അതുപോലെ തന്നെ ഓവർ ട്രെയിൻ ആകും. പിന്നെ അൺനെസസറി മൂവ്മെന്റ് ആണത്. അപ്പോൾ വീക്കറ്റിനൊക്കെ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പ്രോപ്പർ ഇതേ രീതിയിൽ നിങ്ങളുടെ ഷോൾഡർ ലെവലിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലെഗിന്റെ പൊസിഷൻ ഫിക്സ് ചെയ്യണം. എന്നിട്ട് ഈ നീയുടെ പൊസിഷനും പ്രോപ്പർ നിങ്ങളുടെ ഈ ഒരു ലെവലിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ ക്വാഡ്സ് ട്രെയിൻ ആവുന്നതായിരിക്കും. ക്ലിയർ? ഈ ഒരു ലഞ്ചസ് വേരിയേഷനിൽ തന്നെ നമുക്ക് ഗ്ലൂട്ടിനെയും ട്രെയിൻ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി ബോഡി ഫ്രണ്ടിലോട്ട് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സെപ്പറേറ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്താണ്? ഈ ക്വാഡ്സിനെയാണ്. ക്വാഡ് ഡോമിനന്റ് എക്സസൈസ് ആണ്. ടോട്ടൽ രണ്ട് എക്സസൈസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. ഈ രണ്ട് എക്സസൈസ് നിങ്ങൾക്ക് വീക്കിലി 2 തവണ ഫോളോ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ക്വാഡ്സിന്റെ സ്ട്രെങ്ത് കൂടുന്നതായിരിക്കും. സ്ട്രെങ്ത് കൂടിയാൽ നിങ്ങൾക്ക് നീ പെയിൻ വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഗ്ലൂട്ടിനും ബാക്കിനും ഹാംസ്ട്രിങ്ങിനും നല്ല ബെനിഫിറ്റ് ലഭിക്കുന്നതുമായിരിക്കും. റണ്ണിങ് ചെയ്യുമ്പോഴും ജമ്പിങ് ചെയ്യുമ്പോഴും നമ്മുടെ ക്വാഡ്സിന് നല്ല സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും 1600 metre running, 1500 metre running, 100 metre, 5 kilometre running എന്നീ ഇവന്റിനെ തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ എക്സസൈസ് നിങ്ങൾ ഡെയിലി റൂട്ടീനിൽ ആഡ് ചെയ്തിരിക്കണം. എല്ലാ മസിൽ ഗ്രൂപ്പിന്റെയും വീഡിയോസ് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ബോഡി വെയ്റ്റ് ട്രെയിനിങ്ങിൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വെയ്റ്റ് ട്രെയിനിങ് വെച്ചിട്ടും പിന്നെ ഡംബിൾസ് വെച്ചിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും സെപ്പറേറ്റ് എക്സസൈസ് വേരിയേഷൻ വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ നിങ്ങളും ഈ എക്സസൈസ് ഒരിക്കലും മിസ് ചെയ്യരുത്, മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ വരാൻ പോകുന്ന ആംഗിളിന്റെ strengthening, hamstring strengthening, glute strengthening എന്നിവയുടെ എല്ലാം വീഡിയോസ് ബാക്ക് ടു ബാക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഫോളോ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. അപ്പോൾ നിങ്ങളും AnReN Defence Academy join ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടുത്തെ ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ചും ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.